പൊലീസുകാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കി പോസ്റ്റിട്ട ശേഷം പോലീസുകാരൻ മൊബൈൽ ഫോൺ ഓഫ് ചെയ്തു. വിളിച്ചിട്ട് കിട്ടാതെ വന്നപ്പോൾ സഹപ്രവർത്തകരുടെ നെട്ടോട്ടം. ഒടുവിൽ ടവർ ലൊക്കേഷൻ നോക്കിയപ്പോൾ പോസ്റ്റിട്ടത് സ്വന്തം വീട്ടിലിരുന്നാണെന്ന് വ്യക്തമായി. koduman പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ സുനിലാണ് ഇന്നലെ പോലീസുകാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുത്തരവാദി ISHO പ്രവീണും സ്റ്റേഷൻ റൈറ്റർ സൂര്യമിത്രയും ആയിരിക്കുമെന്ന് പറഞ്ഞ് ദീർഘമായ കുറിപ്പിട്ടത്. റൈറ്ററുടെയും SHOയുടെയും ഭാഗത്തുനിന്ന് നിരന്തരമായ പീഡനം തനിക്ക് നേരിടേണ്ടി വരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ചെയ്താലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ koduman SHO Praveen VSും writer സൂര്യമിത്രയുമായിരിക്കും ഉത്തരവാദിയെന്നും കുറിപ്പിലുണ്ട്. ഈ കുറിപ്പിൽ പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തും. പോസ്റ്റ് വന്നതിന് പിന്നാലെ സഹപ്രവർത്തകർ വിളിച്ചെങ്കിലും ഇയാളുടെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. തുടർന്ന് SHO tower location എടുപ്പിച്ചു. ഇയാളുടെ ഫോൺ അവസാനം ആക്റ്റീവ് ആയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ സ്വന്തം വീട്ടിലിരുന്നായിരുന്നുവെന്ന് കണ്ടെത്തി. അതോടെ അന്വേഷണം അവസാനിപ്പിച്ചു. ഇന്ന് രാവിലെയാണ് ഇയാൾ വീണ്ടും ഫോൺ ഓണാക്കിയത്. പോലീസ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ UDF അനുകൂല സ്ഥാനാർത്ഥിയെ പിന്താങ്ങിയതിന്റെ പേരിലാണ് തന്നെ പീഡിപ്പിക്കുന്നതെന്നാണ് ഇയാൾ പറയുന്നത്. റൈറ്ററും ഇൻസ്പെക്ടറും നിരന്തരമായി പീഡിപ്പിക്കുന്നുവെന്നും ആരോപിക്കുന്നു. എന്നാൽ ഇയാൾ ജോലിയിൽ വീഴ്ച വരുത്തിയെന്നാണ് ഒരു വിഭാഗം പോലീസുകാർ പറയുന്നത്. കുറിപ്പിന്റെ വിശദരൂപം ഇങ്ങനെയാണ്. 18-ാം തീയതി വയറിന് അസുഖമായി ഞാൻ അടൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പോയ സമയം എന്നെ ആബ്സെന്റ് എഴുതിയതായി അറിയാൻ കഴിഞ്ഞു. ഒരുപാട് നാളായി സ്റ്റേഷനിൽ നടക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഇതെന്ന് എനിക്കറിയാം. സ്റ്റേഷനിലെ SHOയും റൈറ്ററും കൂടി എന്നെ മാനസികമായി പീഡിപ്പിക്കുകയാണ്. എന്നെ ബോധപൂർവം PR ആക്കുവാൻ നോക്കുകയാണ്. ഇന്ന് എനിക്ക് സ്ക്രിപ്റ്റോറി ഡ്യൂട്ടി ആയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് സ്റ്റേഷനിൽ നിന്നും പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് എനിക്ക് കടുത്ത വയറുവേദന അനുഭവപ്പെട്ടത്. ഈ സമയത്താണ് സ്റ്റേഷനിൽ നിന്നും ASW വിളിച്ച് എനിക്ക് ആബ്സെന്റ് രേഖപ്പെടുത്തിയതായി വിളിച്ചു പറഞ്ഞു. സ്റ്റേഷൻ ISHOയുടെയും റൈറ്ററുടെയും ഭാഗത്തുനിന്ന് നിരന്തരമായ പീഡനമാണ് ഞാൻ അനുഭവിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ചെയ്താലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ koduman ISHO ആയ പ്രവീൺ VSും koduman police station റൈറ്ററായ സൂര്യ മിത്രയുമായിരിക്കും ഉത്തരവാദികളെന്ന് സഹപ്രവർത്തകരോടും എന്റെ മേലധികാരികളോടും ഞാൻ പറയുകയാണെന്നായിരുന്നു കുറിപ്പിൽ രേഖപ്പെടുത്തിയിരുന്നത്.